ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്കെത്താൻ ഒരാഴ്ച മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അമേരിക്ക കഴിഞ്ഞ നാല് വർഷം കൈവരിച്ച പുരോഗതികൾ പറഞ്ഞ് വിടവാങ്ങൽ പ്രസംഗം നടത്തിയിരിക്കുകയാണ് നിലവിലെ പ്രസിഡന്റായ ജോ ബൈഡൻ. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെയും യുക്രൈൻ അധിനിവേശത്തിന്റെയും അടിസ്ഥാനത്തിൽ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളെ ബൈഡൻ പ്രസംഗത്തിൽ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. അമേരിക്കയെ മറികടക്കാൻ ചൈനയ്ക്ക് കഴിയില്ലെന്നും അമേരിക്ക ലോകത്തിലെ സൂപ്പർ പവറായി തന്നെ നിലനിൽക്കുമെന്നും ബൈഡൻ വെളിപ്പെടുത്തി. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാനും അതുപോലെ ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ഇസ്രയേൽ ഹമാസ് കരാർ അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ട്രംപിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബൈഡൻ തന്റെ അവസാന വിദേശനയ പ്രസംഗം നടത്തിയത്. നാലു വർഷങ്ങൾക്ക് മുമ്പ് താൻ അമേരിക്കൻ പ്രസിഡന്റായി എത്തുമ്പോൾ തകർന്നുകൊണ്ടിരുന്ന അമേരിക്കയുടെ വിദേശ ബന്ധങ്ങൾ പുനർനിർമ്മിച്ചത് തന്റെ സർക്കാരായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ അമേരിക്കയും സഖ്യകക്ഷികളും വളരെയധികം ശക്തരാണ്. പക്ഷേ എതിരാളികൾ വളരെയധികം ദുർബലരാണ്. നാറ്റോ സഖ്യവും ശക്തമായ പിന്തുണ നൽകുന്നുണ്ടെന്നും അമേരിക്ക കൂടുതൽ ശക്തിയാർജിക്കുകയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കഴിഞ്ഞ നാലു വർഷങ്ങളിൽ മാനവികത, സാങ്കേതികവിദ്യ, സമ്പദ് വ്യവസ്ഥ തുടങ്ങി ലോകമെങ്ങുമുണ്ടായ മാറ്റങ്ങൾക്കനുസൃതമായി അമേരിക്കയ്ക്ക് മുന്നിലും നിരവധി വെല്ലുവിളികളാണ് പ്രധാനമായും ഉയർന്നു വന്നിരുന്നത്. പക്ഷേ അമേരിക്ക അതിനെയെല്ലാം മറികടക്കുകയും എല്ലാ മേഖലകളിലും വിജയിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. താൻ പ്രസിഡന്റായിരുന്ന കാലയളവിൽ അമേരിക്കയ്ക്ക് ആഭ്യന്തര തലത്തിലും ആഗോളതലത്തിലും കരുത്ത് കാട്ടാൻ സാധിച്ചുവെന്നും ബൈഡൻ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, നവംബറിലെ പൊതുതിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ വിജയം ഉറപ്പായിരുന്നുവെന്ന് സ്ഥാനമൊഴിയുന്ന U S president Joe Biden നേരത്തെ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഐക്യം തകർക്കരുതെന്ന് കരുതിയാണ് മത്സരത്തിൽ നിന്ന് പിന്മാറിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കാത്തതിൽ ഖേദമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതികരിക്കവെയാണ് ബൈഡൻ തന്റെ പ്രസ്താവന നടത്തിയത്. എനിക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ സാധിക്കും, കമലാ ഹാരിസിനും അതിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പക്ഷേ എനിക്ക് സാധിക്കില്ലെന്ന് പാർട്ടി ആശങ്കപ്പെട്ടപ്പോൾ പാർട്ടിയുടെ ഐക്യമാണ് പ്രധാനമെന്ന് കരുതിയാണ് സ്ഥാനാർത്ഥിത്വം പാതി വഴിയിൽ ഉപേക്ഷിച്ചതെന്ന് ബൈഡൻ തുറന്നു പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റാകാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനവും പാർട്ടി നേതാക്കളിൽ നിന്നുള്ള വിമർശനങ്ങളെയും തുടർന്നാണ് ബൈഡൻ തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. അമേരിക്കൻ സമയം ബുധനാഴ്ച എട്ട് മണിക്ക് ഓവൽ ഓഫീസിൽ നിന്ന് ബൈഡൻ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിടവാങ്ങൽ പ്രസംഗം നടത്തുന്നതായിരിക്കും.